ചോദിച്ചപ്പോഴേ പറഞ്ഞുള്ളൂ, നിങ്ങൾ വരുമാനം നിങ്ങൾക്ക് എന്തെങ്കിലും കാണും, നിങ്ങളൊരു മുറി വാടകയ്ക്കെടുത്ത് ആഹാരം പാചകം ചെയ്യാൻ അറിയാം, അത് വാങ്ങിച്ച് പൊതി കെട്ടി 10 പേർക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ജീവിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, പബ്ലിക് റോഡിൽ കിടന്ന് ചോറും കറിയും വെക്കാൻ ഒപ്പം ചോദിച്ചു. എനിക്ക് തലചായ്ക്കാൻ ഒരിടമില്ല, പിന്നെ ഞാൻ ഈ ചോറും കറിയും വെക്കുന്ന എവിടെ നിന്നാന്ന് ചോദിച്ചു.
മക്കൾ ഒരേ ഒരു മകൻ.
ഒരേ ഒരു മോനേ ഉള്ളൂ. എന്തുകൊണ്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ?
അല്ല, അവന് ഞങ്ങളെ അറിഞ്ഞൂടാന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോളാൻ പറഞ്ഞു.
ഒരേ ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ ഒരു അവസ്ഥ ഒരച്ഛനമ്മമാർക്കും ഉണ്ടാകാൻ പാടില്ല. കാരണം 3.5 വർഷക്കാലം ഒരു മകനുണ്ട്. ആ മകൻ യാതൊരു വിധമായ സ്നേഹമോ സാമ്പത്തിക സഹായങ്ങളോ കാണുകയോ എടുക്കുകയോ ചെയ്യത്തില്ല എന്നൊക്കെ പറയുമ്പോൾ വളരെ കഷ്ടമാണ്.
കണ്ടിട്ടില്ല,
അപ്പം അതിൽ ഇങ്ങനെയുള്ളൊരവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ.
പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഈ ഒരു അമ്മയും അച്ഛനെയും കണ്ടോ? ഇവർ തിരുവനന്തപുരം സ്വദേശികളാണ് എന്നാണ് പറയുന്നത്. ഇവർ ഏകദേശം 3.5 വർഷങ്ങൾക്ക് മുമ്പ് ഇവർ താമസിച്ചു കൊണ്ടിരുന്ന വീട്ടിൽ ഇവരുടെ മകനും മരുമകളും ഒക്കെ ആയിട്ടുണ്ടായ ചെറിയ ഒരു പ്രശ്നങ്ങൾ, ആ പ്രശ്നം കാരണം ഇവർ അന്ന് വീട് വിട്ടിറങ്ങിയതാണ്. പിന്നീട് തെരുവിലേക്കാണ് ഇറങ്ങിയത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു മാസത്തോളം കഴിച്ചുകൂട്ടി. പിന്നീട് പല പല ക്ഷേത്രങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തി അവിടെയൊക്കെ താമസിച്ച് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയിട്ട് അതേ കണക്ക് തന്നെ തിരികെ മടങ്ങി കൊല്ലം ജില്ലയിലെത്തി. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇരിപ്പുറച്ചു. അങ്ങനെ ഇവരെ സംശയാസ്പദമായി കണ്ടതുകൊണ്ടാണ് പോലീസ് ഇവരോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി പോകാനൊരു സ്ഥലമില്ല, എവിടെയെങ്കിലും താമസിക്കാൻ ഒരു റൂം തരപ്പെടുത്തി തരുമോ എന്നായിരുന്നു ഇവർ വിഷമത്തോടെ ചോദിച്ചത്. ഉടൻ തന്നെ പോലീസുകാരെ അറിയിച്ചതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ ഗണേഷും ബാബുവും ഷാമും അവിടെ എത്തിച്ചേർന്നു. ഇവരുടെ ആവശ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഉടൻ തന്നെ കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ശലോം എന്ന് പറയുന്ന അഭയ മന്ദിരത്തിലേക്ക് എത്തിച്ചു. എന്നാൽ അമ്മയെ അവിടെ തനിച്ചാക്കിയിട്ട് അച്ഛൻ പോവുകയായിരുന്നു. കാരണം അച്ഛന് ചില ജോലിയുമായി ബന്ധപ്പെട്ടും അതുപോലെ ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടും അവിടേക്ക് പോകണമെന്നായിരുന്നു വാശി പിടിച്ചത്. അങ്ങനെ അച്ഛൻ ഈ അമ്മയെ ഇവിടെ ആക്കിയിട്ട് പോവുകയാണ് ഉണ്ടായത്. ഇന്ന് ഉച്ചയോടെയാണ് ഇവരെ നമ്മൾ കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ശലോം അഭയകേന്ദ്രത്തിൽ എത്തിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ദൃശ്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം. ഇവരുടെ ഏതെങ്കിലും ഒരു ബന്ധുക്കൾ കാണുന്നുണ്ട് എങ്കിൽ വളരെയധികം നല്ല രീതിയിൽ സംസാരിക്കുന്ന നല്ലൊരു അച്ഛനും നല്ലൊരു അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇവരുടെ ഏതെങ്കിലും ബന്ധുക്കൾ ഇത് കണ്ടിട്ട് ഇവരെ ഒന്ന് രക്ഷപ്പെടുത്തട്ടെ.
അമ്പലങ്ങളിൽ എന്ന് തന്നെ പറയാം.
അമ്പലങ്ങളിലൊക്കെ.
ആ.
റെയിൽവേ സ്റ്റേഷനിൽ എത്ര ആൾ കിടന്നു?
റെയിൽവേ സ്റ്റേഷനിൽ അവിടെയും കിടന്നു. ഒരു മരിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും മരിക്കുകയാണെങ്കിൽ കർമ്മം ചെയ്യാൻ നിങ്ങൾക്ക് മകനുണ്ടെന്ന് കരുതരുത്, വരത്തില്ല, വിളിക്കുകയും ചെയ്യരുത്.
ആര് പറയുന്നത്?
അവൻ പറഞ്ഞത്.
പറഞ്ഞു, മോൻ പറഞ്ഞു.
അവളെ മുമ്പ് വെച്ച് തന്നെ പറഞ്ഞു. അതാണ് അല്ലാതെ അല്ല, അവളെ പ്രശംസയിലെല്ലാം പറയണം.
നിങ്ങൾ രണ്ടുപേരും മരിക്കുവാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അറിയിക്കണ്ട.
അവരെ അറിയിക്കണ്ട, അവര് മരിച്ചു
അല്ല, അവരറിയിക്കരുതെന്നാണ്
അവനെ അറിയിക്കണ്ട. അവനെ അറിയിച്ചാൽ അവന് ബന്ധമില്ല, ഞാൻ കർമ്മം ചെയ്യത്തില്ല, എന്റെതിന് നിങ്ങളെ അറിയിക്കത്തില്ല.
എഴുതി വെച്ചിട്ടാണ് ചാവുക. മരിക്കുന്ന അങ്ങനെ മരിക്ക അസുഖം വന്ന് മരിക്കുന്നെങ്കിൽ മതി, നല്ല ആരോഗ്യമുണ്ട്.
തക്കതായിട്ട് ഉള്ളിനകത്ത് ഇതുപോലൊരു മരം കിട്ടത്തില്ല. സ്വർണം പോലത്തെ ഒരു മകൻ. സത്യം പറയാൻ എനിക്കിപ്പോഴും പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ ഒരു കൊച്ചിനെ കിട്ടത്തില്ല.
എന്താണെന്ന് ആർക്കറിയാം, അവർക്കറിയാം എന്താണ്.
മാക്സിമം ഉള്ളതൊക്കെ ഞാൻ കൊടുത്തു. അവളെ ഉള്ളിനകത്ത് ഞാൻ ഒരുപാടടുത്ത് പോയി അന്വേഷിച്ചു, ജ്യോത്സ്യന്മാരെ, പോറ്റിമാര്, ഭീമാവളി പോയി ഇടപ്പ് വരെ കണ്ടപ്പോൾ ഇത് ഫലിപ്പിക്കും.
ഇനിയിപ്പോ ബന്ധുക്കൾ ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ പോവോ?
ഇല്ല, മരിച്ചാലും പോവില്ല.
ഈ മോൻ വിളിച്ചാലോ?
ബന്ധുക്കളെ മോൻ വിളിച്ചാൽ ഞാൻ ഒട്ടുമില്ല, ഞാൻ പോവില്ല, അവളും പോവില്ല, ഇനി പോവില്ല, വിളിക്കില്ലല്ലോ.
മോൻ വിളിച്ചാലും പോവില്ല. ഇനിയിപ്പൊ ഞങ്ങൾ മോൻ വിളിച്ചാൽ പോകും. കാര്യം അവൻ വിളിക്കില്ല എന്ന് ഞങ്ങൾക്ക് 100% അറിയാം.
സത്യം
ആന്നു
അത് തന്നെ സത്യം.
ഇപ്പോഴൊക്കെ മനസ്സിലെന്ത് തോന്നി?
മനസ്സിൽ ഞാൻ പലതവണ എന്റെ ഭർത്താവിനോട് പറഞ്ഞു നമുക്കങ്ങ് മരിക്കാമെന്ന്. അപ്പൊ പറഞ്ഞു ഞാൻ മരിക്കില്ല, നീ വേണമെങ്കിൽ പോയി മരിച്ചോ, ഞാൻ മരിക്കില്ല എന്ന്.
അതെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമാണ്, എനിക്ക് മരിക്കാൻ എന്തിനു മരിക്കണം, ഞാൻ ആർക്കും കൊടുക്കത്തില്ല, ഒരു വൃത്തികേട് കാണിക്കില്ല, എനിക്ക് ജീവിച്ചാലേ
ഞാൻ എത്രയോ തവണ പറഞ്ഞു നമുക്ക് വല്ല കടലിലോ കായലിലോ എവിടെ വേണേലും പോയി തീർക്കാം. ഇപ്പൊ നല്ല മരുന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത് അരുളി. അതേ അഞ്ചാറ് പൂവിട്ട് ചോറിനതിന് ചോട്ടിച്ചത് ആരും അറിയത്തില്ല, തീരും.
ഞാൻ ഇനിയും മരിച്ചു. അങ്ങനെ നിനക്ക് നിർബന്ധം ആ ഞാൻ പറഞ്ഞു.
സത്യമാണ് പറഞ്ഞത്. ഞാൻ 2-3 തവണ അങ്ങനെ ആലോചിച്ചു.
അപ്പൊ അവള് പറയുന്നത് അവളങ്ങനെ
ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത് രാജേശ്വരി അമ്മയും ശ്രീകണ്ഠൻ നായർ അച്ഛനുമാണ്. 3.5 വർഷമായി പല സ്ഥലങ്ങളിലായിട്ട് അലഞ്ഞിരിഞ്ഞ് ഓരോ സ്ഥലങ്ങളിൽ പോയി ദേശാടനം പോലെ, അതായത് ക്ഷേത്ര ദർശനം, അങ്ങനെ മക്കള്, ഒരു മകനുണ്ട്, ആ മകൻ നോക്കാതെ സ്വന്തം ചെലവിൽ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് ഈ അമ്മയും അച്ഛനും പല സ്ഥലങ്ങളിലായി പോയി അവസാന ഘട്ടത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നെത്തിപ്പെട്ടപ്പോൾ റെയിൽവേ പോലീസ് ഞാൻ ഗണേശണ്ണനെ അറിയിച്ചതനുസരിച്ച് ഞങ്ങളവിടെ എത്തുകയും ഇവിടെ ശാലോം കെയർ ഹോം തേവലക്കരയിലുള്ള അവിടെ എത്തിപ്പെട്ട് ഇനി ഈ അമ്മയുടെ അവസാന കാലഘട്ടം ഇവിടെ ഇരിക്കാനാണ് തീരുമാനം. അച്ഛനും അതേമാതിരി കാര്യങ്ങൾ, അച്ഛനിപ്പോൾ ആരോഗ്യകരമായി വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അച്ഛൻ സ്വന്തം പ്രവർത്തനത്തിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകാമെന്നാണ് അച്ഛൻ പറയുന്നത്. എന്നും അവർക്ക് ദീർഘായുസ് നൽകട്ടെ. ഇനിയുള്ള കാലഘട്ടം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ആണ്.